വയനാട്ടിലെ ദുരിതബാധിതർക്ക് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സഹായഹസ്തമായി നിത്യോപയോഗ സാധനങ്ങൾ എത്തിച്ചു നൽകി.
വയനാട്ടിൽ ഉരുൾപൊട്ടിയവർക്കായി കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് നേതാക്കളിൽ നിന്നും സമാഹരിച്ച തുക ഉപയോഗിച്ച് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങി കളക്ഷൻ സെന്ററായ വയനാട് മനോരമ ഓഫീസിൽ എത്തിച്ചു നൽകി. കേരള കോൺഗ്രസ് working chairman doctor Dinesh Kartha, vice chairman professor Baluji Vellikkara, Kerala Congress general secretary Loujin Maliyekkal, Melvin Saji തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു.
വയനാടിൽ ദുരിതം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ നമുക്കറിയാം, പേമാരിയും ഉരുൾപൊട്ടൽ മൂലം ദുരിതം അനുഭവിക്കുന്ന സഹോദരങ്ങൾക്കായി കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കന്മാരിൽ സമാഹരിച്ച ചെറിയ ഒരു തുകയുടെ ഏതാണ്ട് ഇരുപത്തയ്യായിരം രൂപയോളം സാധനം ഇവിടെ മനോരമയുടെ ഈ കളക്ഷൻ സെന്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരത് ഉത്തരവാദിത്തപൂർവ്വം ആ, ഇവിടുത്തെ ദുരിതം അനുഭവിക്കുന്ന പ്രിയപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കട്ടെ ആ, എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ, ആ, വാക്കുകൾ ചുരുക്കുന്നു.
I four U news, Pala.